നമസ്കാരം. തൃശൂർ തേലേപ്പള്ളി സ്വദേശി ശശി കോളങ്ങാട് തന്റെ കുടുംബസ്വത്ത് വിറ്റുകിട്ടിയ 14 ലക്ഷം രൂപ ബാങ്കിൽ നിക്ഷേപിക്കുകയാണ് ചെയ്തത്. ഭിന്നശേഷിക്കാരനായ അദ്ദേഹത്തിന് കഴിഞ്ഞ ഓഗസ്റ്റിൽ മസ്തിഷ്ക രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 5 ലക്ഷം രൂപ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായിരുന്നു. ചികിത്സയ്ക്ക് പണം തേടി ബാങ്കിലെത്തിയപ്പോൾ ലഭിച്ചതാകട്ടെ 2 ലക്ഷത്തിൽ താഴെ. ഒടുവിൽ ചികിത്സ ലഭിക്കാതെ ശശി മരണപ്പെട്ടു. കാറളത്തെ ദേവസിയും നഴ്സായ ഭാര്യ ഫിലോമിനയും ഒരു ആയുഷ്കാലം കൊണ്ട് സമ്പാദിച്ച 30 ലക്ഷം രൂപയാണ് ബാങ്കിൽ നിക്ഷേപിച്ചത്. അസുഖബാധിതയായി ഫിലോമിനയ്ക്ക് ചികിത്സയ്ക്കായി പണം ആവശ്യപ്പെട്ടെങ്കിലും ബാങ്കിൽ നിന്ന് തുക ലഭിച്ചില്ല. ഫിലോമിനയും ചികിത്സ ലഭിക്കാതെ യാത്രയായി. പറഞ്ഞു വന്നത് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലെ ഇരകളെക്കുറിച്ചാണ്. ഫിലോമിനയുടെ മരണശേഷം ദേവസി മൃതദേഹവുമായി നടത്തിയ പ്രതിഷേധത്തെ തുടർന്ന് മുഴുവൻ തുകയും ബാങ്ക് കൈമാറിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഏറെ വൈകിയെന്ന് മാത്രം. ചോര നീരാക്കി സമ്പാദിച്ച പണത്തിനു വേണ്ടി അലയേണ്ടി വരുന്നവരാണ് കരുവന്നൂരിലെ ബാങ്ക് നിക്ഷേപകർ. സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ നടന്ന ഈ സമാനതകളില്ലാത്ത വെട്ടിപ്പിൽ ഇരകളായവർ പാവപ്പെട്ടവരും ഇടത്തരക്കാരുമാണ്. 300 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്ന ബാങ്കിൽ നിന്ന് നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കുമോ എന്ന ആശങ്കയിലാണ് ഇവർ. കേസിൽ EDയുടെയും ആദായ നികുതി വകുപ്പിന്റെയും ഒക്കെ അന്വേഷണം തുടരുന്നതേയുള്ളൂ. പ്രതികളിൽ പലരുടെയും ചോദ്യം ചെയ്യൽ നടന്നുവരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കോടതി നടപടികളും പൂർത്തിയാക്കി വരുമ്പോഴേക്കും മക്കളുടെ വിവാഹകാര്യവും മാതാപിതാക്കളുടെ വിദഗ്ധ ചികിത്സയും ഉൾപ്പെടെ നിക്ഷേപ തുക കൊണ്ട് നടത്താൻ ഉദ്ദേശിച്ച പല കാര്യങ്ങളും കഴിഞ്ഞിരിക്കും. പണം ലഭിക്കുന്നത് സംബന്ധിച്ച് ഇങ്ങനെ ആധിയും ആശങ്കയുമായി കഴിയുന്നവർക്ക് ആശ്വാസം പകരുന്നതാണ് കേസിൽ കണ്ടുകെട്ടിയ 108 കോടി രൂപയുടെ സ്വത്തും പണവും തട്ടിപ്പിനിരയായ നിക്ഷേപകർക്ക് മടക്കിക്കൊടുക്കുന്നതിന് നിയമതടസ്സമില്ലെന്ന് വിചാരണ കോടതിയിൽ കഴിഞ്ഞ ദിവസം ED സമർപ്പിച്ച സത്യവാങ്മൂലം. കരുവന്നൂർ ബാങ്കിൽ ആകെ 75 ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ടായിരുന്ന മഹാദേവൻ എന്ന നിക്ഷേപകൻ പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വിചാരണ കോടതിയെ സമീപിച്ചിരുന്നു. ഇതിലാണ് ED വിശദമായ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. നിക്ഷേപകന് പണം തിരികെ നൽകുന്നതിന് നിയമപ്രകാരമുള്ള നടപടികൾ പരിഗണിക്കാവുന്നതാണെന്നും ED കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ബാങ്കിൽ നിന്ന് മഹാദേവന് ഇനി തിരികെ കിട്ടാനുള്ളത് 33,27,500 രൂപയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുന്നംകുളത്ത് തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിൽ വിഷയം പരാമർശിച്ചതിന് പിന്നാലെയാണ് EDയുടെ പുതിയ നീക്കമെന്നതും ശ്രദ്ധേയം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടമായ നിക്ഷേപകർക്ക് അത് തിരികെ നൽകാനുള്ള നിയമസാധ്യത പരിശോധിക്കുമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. എന്നാൽ ഇതിലും കാലതാമസമുണ്ടായേക്കുമെന്നും നിക്ഷേപകർ ആശങ്കപ്പെടുന്നുണ്ട്. എന്തെന്നാൽ നിക്ഷേപകരിൽ നിന്ന് തട്ടിയെടുത്ത പണം പ്രതികൾ പണമായല്ല സൂക്ഷിച്ചിരിക്കുന്നത്. അത് റിയൽ എസ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള പല മേഖലകളിൽ മുടക്കിയിരിക്കുകയാണ്. ഇവ ഉൾപ്പെടെയാണ് 54 പ്രതികളിൽ നിന്നായി 108 കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കൾ ED കണ്ടുകെട്ടിയത്. അതായത് നഷ്ടമായ പണം നിക്ഷേപകർക്ക് തിരികെ നൽകുന്നതിന് നിയമതടസ്സമില്ലെന്ന് അന്വേഷണ ഏജൻസി പറഞ്ഞാലും അതിന് പിടിച്ചെടുത്ത സ്വത്തുവകകളുടെ ലേലം ഉൾപ്പെടെയുള്ള നൂലാമാലകൾ പലതുണ്ടെന്ന് ചുരുക്കം. കണ്ടുകെട്ടിയ സ്വത്തിൽ നിന്ന് ഇരകൾക്ക് പണം തിരികെ നൽകുന്നതിന് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിൽ 2019 വരുത്തിയ ഭേദഗതിയിൽ വ്യവസ്ഥയുണ്ട്. ഈ വ്യവസ്ഥയനുസരിച്ച് വിചാരണ കോടതികൾക്കാണ് അതിനുള്ള അധികാരം. പണം തിരികെ കിട്ടാനുള്ള ഏതെങ്കിലും നിക്ഷേപകന്റെ അത്യാവശ്യം ബോധ്യപ്പെട്ടാൽ കേസിന്റെ വിചാരണ ഘട്ടത്തിൽ പോലും കോടതിക്ക് ഇതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാം. ലേല നടപടികൾ തീരുമാനിക്കേണ്ടതും വിചാരണ കോടതിയാണ്. അനുകൂലമായ കോടതി ഉത്തരവ് വന്നാൽ ഇക്കാര്യത്തിൽ അതിവേഗ നടപടിയുണ്ടാകുമെന്നാണ് ED വൃത്തങ്ങൾ വിശദീകരിക്കുന്നത്. തങ്ങളുടെ സമ്പാദ്യം കാലതാമസമില്ലാതെ തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപകരും.
വാർത്തയുടെ നിറം തേടി തനിനിറം.